വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്ന അധ്യാപകരോളം പ്രാധാന്യമുണ്ട് ഇവരെ സുരക്ഷിതരായി വിദ്യാലയങ്ങളിലും തിരിച്ച് വീടുകളിലും എത്തിക്കുന്ന പ്രൈവറ്റ് വാഹന ഡ്രൈവർമാർക്കുമെന്ന സന്ദേശം സമൂഹത്തിന് പകരുകയാണ് cheruplasserry Sabari central school. വിദ്യാലയത്തിലേക്ക് സ്ഥിരമായി വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന നൂറോളം ഓട്ടോ ടാക്സി ഡ്രൈവർമാരെയാണ് Sabari central school അധികൃതർ ഓണക്കിറ്റ് നൽകി ആദരിച്ചത്.
മിസ്റ്റർ രാ.
സ്നേഹസദസ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സ്കൂൾ ട്രസ്റ്റി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്ന മാതിരി നമ്മുടെ കൊച്ചുമക്കളെ വളരെ സുരക്ഷിതമായി ഈ സ്കൂളിലേക്ക് എത്തിക്കുകയും അവരെ തിരിച്ച് വീട്ടിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു ദൗത്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിനെ അംഗീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന തിരിച്ചറിവ് തന്നെയാണ് നമ്മൾ കുറച്ച് ദിവസ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിപാടികളായിട്ട് സംഘടിപ്പിച്ചു പോകുന്നത്. നമുക്കറിയാം, നിങ്ങളെപ്പോലുള്ളവർ, പ്രത്യേകിച്ചും ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ സമൂഹത്തിൽ ചെയ്യുന്ന ഒരുപാട് നന്മകൾ എല്ലാം വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. കാരണം ഓട്ടോറിക്ഷക്കാരെ ഒരു അത്യാവശ്യം വരുമ്പോൾ, അത് അസുഖമായാലും ശരി, അപകടമായാലും ശരി, അല്ലെങ്കിൽ വേറെ വല്ല ചികിത്സാ സഹായമായാലും ശരി, തൻ്റേതെല്ലാം മറന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ഇവിടെ മാത്രമല്ല, കേരളം മുഴുവൻ നമുക്ക് കാണുന്നുണ്ട്.
പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണപ്പാട്ടും തിരുവാതിരക്കളിയും അരങ്ങേറി.
ഓണക്കളി കണ്ടേ ചുവടുകൾ ചടലം തപ്പടി താളം ഓലക്കുട ചൂടി മാമനെത്തി മാമല നാട്ടിൽ പുലികളിയുടെ തുടിതാളം തിത്തിത്താരാതേതോ കൈപ്പാട്ടിൻ പദമേളം തിത്തിത്താരാതേതോ.
School administrative officer Sindhu, principal doctor K Anilkumar, activity in charge C Vijayakumar.